തളിപ്പറമ്പ് നഗരത്തിൽ അലഞ്ഞു തിരിയുന്ന പശുക്കളെ പിടികൂടി ലേലം ചെയ്യുന്ന നടപടിക്ക് പങ്കാളിത്തക്കുറവ് തിരിച്ചടിയാകുന്നു. ലേലത്തിൽ പങ്കെടുത്ത് പശുക്കളെ ഏറ്റെടുക്കാൻ ആളുകൾ എത്താത്തതാണ് നഗരസഭയുടെ പദ്ധതിക്ക് തിരിച്ചടിയാകുന്നത്. ഉടമകൾ ഏറ്റെടുക്കാത്ത പശുക്കളെയാണ് ലേലം ചെയ്യുന്നത്.
തളിപ്പറമ്പ് നഗരസഭയിൽ അലഞ്ഞുതിരിയുന്ന പശുക്കൾ മൂലമുണ്ടാകുന്ന പരാതികൾക്ക് പരിഹാരമായാണ് ഇവയെ പിടികൂടി പിഴ ഈടാക്കി വിട്ടുനൽകാൻ തീരുമാനിച്ചത്. ഉടമകൾ പിഴയടക്കാൻ തയ്യാറാകാതെ പശുക്കളെ ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് ദിവസത്തിനു ശേഷം ലേലം ചെയ്ത് കൈമാറാനും നഗരസഭ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഉടമകൾ എത്താത്ത പശുക്കളെ ലേലത്തിൽ പങ്കെടുത്ത് ഏറ്റെടുക്കാൻ ആളുകൾ എത്താത്തത് പദ്ധതിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്.
തളിപ്പറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒന്നര മാസമായി നമ്മൾ അലഞ്ഞു തിരിയുന്ന പശുക്കളെ പിടിക്കുന്ന പദ്ധതിയായി മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം പ്രതീക്ഷിച്ച രീതിയിൽ പശുക്കളെ പിടിച്ചുകൊണ്ട് ഇവിടെ സംരക്ഷിച്ച് രണ്ട് ദിവസം അതിനെ പോറ്റി ലേലം വിളിച്ച് വിൽക്കുന്ന പ്ലാൻ ആഗ്രഹിച്ച രീതിയിലേക്ക് വിജയിച്ചിട്ടില്ല, വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന വസ്തുതയുണ്ട്. ഇപ്പോൾ നിലവിൽ പതിനൊന്നോളം പശുക്കളെ പിടിച്ച് ലേലം ചെയ്യുകയോ അല്ലെങ്കിൽ ഓഫർ റേറ്റ് വിളിച്ച് കൊടുത്ത് ആവശ്യക്കാർ വന്ന് കൈമാറിയിട്ടുണ്ട്. ആകെ ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപ നഗരസഭയിൽ ഒടുക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു പത്തറുപതോളം അലഞ്ഞു തിരിയുന്ന പശുക്കളുണ്ട്. വളരെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് ജോലിഭാരവും വിവിധ വിഷയങ്ങളിൽ ഇടപെടുന്നതും ഡേ സ്ക്വാഡ്, നൈറ്റ് സ്ക്വാഡുമായി ബന്ധപ്പെട്ടതും പ്രത്യേകിച്ചൊരു സമയം കണ്ടെത്തിയിട്ടാണ് നമ്മളിങ്ങനെ പശുക്കളെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ വിഷയം നമ്മളെ ലേലവുമായി ബന്ധപ്പെട്ട് നല്ലൊരു സഹകരണം കിട്ടുന്നില്ല എന്നുള്ള വിഷയം നഗരസഭ ഇപ്പം ഫേസ് ചെയ്യുന്നുണ്ട്.
നഗരസഭയുടെ മറ്റു ദൈനംദിന പ്രവർത്തനങ്ങൾക്കിടയിൽ സമയം കണ്ടെത്തിയാണ് ഉദ്യോഗസ്ഥർ പശുക്കളെ പിടികൂടുന്നത്. നേരത്തെ പതിനൊന്ന് പശുക്കളെ നഗരസഭാ അധികൃതർ പിടികൂടി ലേലം ചെയ്തിരുന്നു. ഇതിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. News bureau, Taliparamba.